Nasar Kolayi, കാരണം നേരത്തെ അദ്ദേഹം മലയാള സർവകലാശാലയുടെ പറഞ്ഞു, അതും പെട്ടു. ലീഗ് തന്നെ അദ്ദേഹത്തെ തള്ളി നിൽക്കുന്നൊരു ഘട്ടമാണ് വീണ്ടും അദ്ദേഹം വന്നത്. അതെന്താണെന്ന് നോക്കിയതാണ്, കാര്യമായതൊന്നുമില്ല പുതിയതായിട്ട്.
അത് കേൾപ്പിച്ച് തന്നത് നന്നായി. കാരണം അയാളുടെ ഉരുളൽ ഇങ്ങനെ കാണാനോ, ഉരുളൽ ഇങ്ങനെ കാണാം.
അതെ അതെ. ആ ആ ആ
എനിക്ക് ഈ കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഭരണകാലത്ത് നടന്നിട്ടുള്ള ഒരു ഒറ്റ ഉരുട്ടിക്കൊല ഉദാഹരണം മാത്രം പറയാം. എന്റെ നാടിനടുത്താണ് RECയിലെ രാജനെ അടിയന്തരാവസ്ഥ കാലത്ത് ഉരുട്ടിക്കൊന്നത്. കക്കയം ക്യാമ്പിലിട്ട് ഒരച്ഛൻ മകന്റെ മൃതശരീരം ചോദിച്ച് കരുണാകരന്റെ വീട്ടുമുറ്റത്ത് പോയി നിന്ന കണ്ണീരിന്റെ കഥ.
ഈശ്വര
എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഈ REC. അന്ന് എത്ര പേരെ കൊന്നു? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. UDF ഭരണകാലത്ത് ഉദയകുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി.
ഉരുട്ടിക്കൊന്നു.
അമ്മക്കുള്ള തിരുവോണ വസ്ത്രം വാങ്ങിയിട്ട് കാത്തിരിക്കാണ്, അമ്മ വീട്ടിൽ കാത്തിരിക്കാണ്. പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി ലോക്കപ്പിലിട്ട് ഉരുട്ടി അയാള് കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോ അയാളുടെ ശരീരത്തിൽ അടയാളങ്ങൾ കണ്ടപ്പോ ഈ UDFന്റെ പോലീസ് പറഞ്ഞത് ത്വക്ക് രോഗാണ്, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ത്വക്ക് രോഗം ഉണ്ടായിട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുള്ളത് ഉരുട്ടിക്കൊന്ന കൊലപാതകം. എത്ര സംഭവങ്ങളുണ്ട് ഈ കേരളത്തിൽ, എത്ര പേരെ ഈ കേരളത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, ജനനേന്ദ്രിയം കൈകൊണ്ട് ഉടച്ച് തകർത്ത ഒരു പോലീസ് ഈ UDFന്റെ കാലത്തല്ലാതെ എവിടെയുണ്ട് ഒരു സമരമുഖത്ത് ഒരു മുൻ പട്ടാളക്കാരന്?
ഓ
അതുപോലെ തന്നെ ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ചത് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടോ? UDFന്റെ ഭരണകാലത്തല്ലാതെ. അതുകൊണ്ട് ഒരു ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇന്നിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്തുകൊണ്ട് ഇത് കാണാൻ സാധിച്ചു? അവര് മർദ്ദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, ഉരുട്ടിയിട്ടൊന്നുമില്ല. രണ്ടോ മൂന്നോ പോലീസുകാർ അടിക്കുന്നുണ്ട്, സത്യമാണ്, അങ്ങനെ അടിക്കാൻ പാടില്ല. ഒരു മനുഷ്യനെ ഒറ്റയ്ക്ക് വെക്കാണ്, മൂന്ന് പോലീസുകാർ കൂടി നിന്ന് മർദ്ദിക്കാൻ പാടില്ല.
പാടില്ല, തെറ്റാണ് തെറ്റാണ്.
അതിനെ കാരണം പ്രകോപനം, അദ്ദേഹത്തിന്റെ കൈ മുറിഞ്ഞതും വാച്ച് നഷ്ടപ്പെട്ടതും അതുണ്ടല്ലോ. പോലീസുകാർ കൂട്ടത്തിൽ ഒരുത്തനെ തൊട്ടാൽ അത് എന്തിലും ഉണ്ടാവും. കൂട്ടത്തിൽ ഒരുത്തനെ തൊട്ടാൽ എല്ലാവരും കൂടി ഒന്ന് ആക്രമിച്ച ആ അക്രമ സ്വഭാവം കാണിക്കേണ്ടവരല്ല പോലീസുകാർ.
അതെ
അതുകൊണ്ട് ആ പോലീസ് കാണിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇയാളെ കൊന്നിട്ടില്ല. നിങ്ങൾ നോക്ക്, ഇപ്പൊ അയാളുടെ കല്യാണമൊക്കെ വലിയ സംഭവമായിട്ട് ആഘോഷിക്കുക, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പുറത്തിറങ്ങി വന്ന്, ഞാൻ നിസ്സാരവൽക്കരിക്കുന്നില്ല, മർദ്ദനമേറ്റ ആള് തന്നെയാണ്. പക്ഷേ അയാൾ നേരത്തെ 10-11 കേസിലെ പ്രതിയാണ്.
അതെ
വാളുപയോഗിച്ച് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ആളുകളെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. ഇനി ആ കേസിൽ പിടിച്ചുകൊണ്ടുപോയി നിൽക്കുക, ആ കേസിൽ പിടിച്ചുകൊണ്ടുപോയാലും പോലീസ് മർദ്ദിക്കാൻ പാടില്ല എന്ന ശക്തമായ നിലപാടുള്ളവരാ കമ്മ്യൂണിസ്റ്റുകാര്.
അതെ അതെ അതെ, തീർച്ചയായും വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ നാസർ കൊളായി.
കാരണം പഴയ കാലത്ത്